നമുക്ക് ഇപ്പോൾ ഓയിലി സ്കിൻ ആണെങ്കിൽ സാലിസിലിക് ആസിഡ് നല്ലൊരു ഇൻഗ്രീഡിയൻ്റ് ആണെന്ന് പറയും. അപ്പോൾ എല്ലാവരും ചെയ്യുന്നൊരു മിസ്റ്റേക്ക് എന്താണെന്ന് പറയട്ടെ. സാലിസിലിക് ആസിഡിൻ്റെ ഫേസ് വാഷ്, സാലിസിലിക് ആസിഡിൻ്റെ ടോണർ, സാലിസിലിക് ആസിഡിൻ്റെ സിറം, ഇതെല്ലാം കൂടെ ഒരുമിച്ച് എപ്പോഴും യൂസ് ചെയ്യാനായിട്ട് സ്റ്റാർട്ട് ചെയ്യും. ഒരിക്കലും ചെയ്യരുത്. സാലിസിലിക് ആസിഡ് മെയിൻലി നമ്മൾ ടു പെർസെൻറ്റേജ് ആണ് ഓയിലി സ്കിന്നുകാർക്ക് യൂസ് ചെയ്യുന്നത്. ഈ ടു പെർസെൻറ്റേജ് ഫേസ് വാഷിൻ്റെ ഫോമിലാണെങ്കിൽ നമുക്ക് ഡെയിലി യൂസ് ചെയ്യാം. അതിപ്പം എക്സ്ട്രീംലി ഓയിലാണെങ്കിൽ മോർണിംഗ് നൈറ്റ് യൂസ് ചെയ്യും. ഒരു കോമ്പിനേഷൻ ടൈപ്പ് ഓയിലി ആണെങ്കിൽ നൈറ്റ് മാത്രമേ യൂസ് ചെയ്താലും മതി. കുറച്ച് കുറച്ച് ഓയിലുണ്ടെങ്കിൽ ഓൾട്ടർനേറ്റ് ഡേയ്സിൽ യൂസ് ചെയ്യാം. ടോണറിൻ്റെ ഫോമിലാണ് ടു പെർസെൻറ്റേജ് എങ്കിൽ വീക്കിലി വൺസോ ടോയ്സോ യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അത് നൈറ്റാണ് ഏറ്റവും ബെസ്റ്റ്. അല്ല, സിറത്തിൻ്റെ ഫോമിലാണെങ്കിൽ വൺസോ ടോയ്സോ യൂസ് ചെയ്യുക. ടോണറോ സിറമോ ഏതെങ്കിലും ഒന്ന് മതി. നല്ല എഫക്റ്റ് വേണമെങ്കിൽ സിറമാണ് നല്ലത്, ടോണർ ഒഴിവാക്കാം. പിന്നെ സാലിസിലിക് ആസിഡ് മോയ്സ്ചറൈസേഴ്സിൻ്റെ ഫോമിൽ കിട്ടാറുണ്ട്, നമ്മൾ ശ്രദ്ധിക്കാറില്ല. പക്ഷെ ചിലപ്പോൾ ഓയിലി സ്കിൻകാർക്കുള്ള മോയ്സ്ചറൈസേഴ്സ് എന്ന് പറഞ്ഞ് വരുന്ന ചിലതിനകത്ത് സാലിസിലിക് ആസിഡ് ഉണ്ട്. അത് വാങ്ങിയിട്ട് ഡെയിലി ഫേസിലിടരുത്. നിങ്ങൾക്കറിയാം, ഈ ഇടയ്ക്ക് ഡെംഡോക്കിൻ്റെ ഒരു ക്രീം വാങ്ങിച്ചിട്ട് എല്ലാവർക്കും കുരു വന്നത്. അതിനകത്ത് നൈറ്റ് ക്രീം ആയിരുന്നു. അതിനകത്ത് സാലിസിലിക് ആസിഡ് ടു പെർസെൻറ്റേജ് ഉണ്ടായിരുന്നു. ഇത് ഓയിലി സ്കിന്നും ഡ്രൈ സ്കിന്നും എല്ലാം ഡെയിലി നൈറ്റിൽ യൂസ് ചെയ്തപ്പോൾ സ്കിൻ ബാരിയർ ഡാമേജ് ആയിട്ടാണ് ഈ ഒരു ആക്നെ ബ്രേക്ക്ഔട്ട്സ് വന്നത്. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ ചോദിക്കുക. ഇതുപോലത്തെ skincare and hair care വീഡിയോക്ക് ഫോളോ ചെയ്യാനും മറക്കണ്ട. ടാറ്റാ.